മാതൃസ്വരൂപിണിയായ ജഗദീശ്വരിയുടെ ഒൻപത് ഭാവങ്ങളാണ് നവരാത്രി ദിനങ്ങളിൽ ആരാധിക്കുന്നത്. ഈ ദേവീരൂപങ്ങൾ നവദുർഗമാർ എന്നറിയപ്പെടുന്നു. പ്രഥമം ശൈലപുത്രീതി, ദ്വിതീയം ബ്രഹ്മചാരിണി, തൃതീയം ചന്ദ്രഘണ്ടേതി, കൂഷ്മാണ്ഡേതി ചതുർത്ഥകം, പഞ്ചമം സ്കന്ദമേതതി, ഷഷ്ഠം കാർത്യായനീതി ച, സപ്തമം കാളരാത്രീതി, മഹാഗൗരീതി ചാഷ്ടമം, നവമം സിദ്ധിദാ പ്രോക്ത നവദുർഗ പ്രകീർത്തിത. ദേവീ കവചത്തിൽ ഇപ്രകാരം നവദുർഗകളെ പറയപ്പെട്ടിരിക്കുന്നു. നവരാത്രിയിൽ ആദ്യ ദിനം ആരാധിക്കുന്നത് ഇവയിൽ ഒന്നാമത്തെ ദുർഗയായ ശൈലപുത്രിയെയാണ്. പർവ്വതരാജാവായ ഹിമവാന്റെയും മേനാദേവിയുടെയും മകളായ ശ്രീ പാർവതി തന്നെയാണ് ശൈലപുത്രി. പർവ്വതത്തിൻ്റെ മകളായതിനാൽ പാർവതിയായും ശൈലം അഥവാ ഹിമാലയത്തിൻ്റെ മകളായതിനാൽ ശൈലപുത്രിയായും അറിയപ്പെടുന്നു. നന്ദി എന്ന വൃഷഭത്തിൽ ആരൂഢയായി ഇരു കരങ്ങളിൽ ത്രിശൂലവും താമരയും ഏന്തി നിൽക്കുന്ന ദുർഗാഭാവമാണിത്. ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാരുടെ ശക്തികൾ ഒത്തുചേർന്ന മൂർത്തിഭാവമാണിത്. പൂർവജന്മത്തിൽ ദക്ഷന്റെ പുത്രിയായ സതിയായിട്ടായിരുന്നു ശൈലപുത്രി അവതരിച്ചത്. ശൈലപുത്രി, സതി, ഭവാനി, പാർവതി, ഹേമവതി എന്നിങ്ങനെയുള്ള നാമങ്ങളിലും ദേവി അറിയപ്പെടുന്നു. ഹൈന്ദവ വിശ്വാസമനുസരിച്ച് പ്രകൃതിയാകുന്ന മാതൃസ്വരൂപമാണ് ശൈലപുത്രി.